അനക്കെന്താ പറയാനുള്ളത്?
നിന്റെ കെട്ടിയോന് ചെയ്യണതോ? മൊബൈൽ എടുത്ത് നോക്കടി, എടുത്ത് നോക്കടി, എടുത്ത് നോക്കടി, മൊബൈൽ എടുത്ത് നോക്കടി. ഇങ്ങനെ തിന്നണത് തീട്ടം തിന്നടി നല്ലത്. ഇങ്ങനെ കെട്ടിയോൻ കൊടുന്ന് തിന്നണത് തീട്ടം തിന്നണ നല്ലതേ. ആ കിട്ടാത്ത തീട്ടം തീട്ടമാരി തിന്നണത്.
ഇത് വർത്താനങ്ങൾ പറഞ്ഞ
ഇവൻ വിളിച്ചതാണ് എന്റെ വീട്ടില്.
Hello guys, welcome to my YouTube channel. അങ്ങനെ ഷെരീഫിന്റെ വെല്ലുവിളി ഏറ്റെടുത്തുകൊണ്ട് ഷാജിദ ഷാജി ഷെരീഫിന്റെ വീട്ടിൽ പോയി തെറികളുടെ മാലപ്പടക്കത്തിന് തീ കൊളുത്തി. രാവിലെ തന്നെ ഷെരീഫിന്റെ വീട്ടിലെത്തി അവിടെയുണ്ടായ കശപിശയും തെറികളുടെ മാലപ്പടക്കവും അടങ്ങുന്ന വീഡിയോയാണ് നിങ്ങൾക്ക് മുന്നിൽ കാണിച്ചു തരുന്നത്. അതിനു മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഷെരീഫ് ഇന്ന് രാവിലെ ഒരു video ചെയ്തിരുന്നു, ആദ്യം അത് ഒന്ന് കാണാം.
പ്പെട്ടവർക്കൊക്കെ എന്നെ അറിയും. കാരണം ഞാൻ ടൗണിൽ ജീവിച്ച് വളർന്ന ഒരാളാണ്. ബസ് സ്റ്റാൻഡിന്റെ അടുത്ത് തന്നെയാണ് എന്റെ വീട്. അനക്ക് അഡ്രസ്സ് അറിയില്ലെങ്കിൽ അതൊക്കെ ഞാൻ പറഞ്ഞുതരാം. ഇനി ഞാൻ നിൽക്കുന്ന സ്ഥലം എനക്ക് പറഞ്ഞുതരാം. മറ്റേ കോടതി പഠിക്കാൻ നറുക്കൂട്ടിന്റെ അവിടെ ഉണ്ടാവും, ഞാൻ ഫുൾ ടൈം ഉണ്ടാവും. അതല്ലെങ്കിൽ ഇജ്ജ് എവിടെയെന്ന് ചോദിച്ചിട്ട് എനിക്ക് ഇൻസ്റ്റയിൽ ഒരു മെസ്സേജ് കിട്ടോ, ഞാൻ അങ്ങോട്ട് വരാം. സാജിദാനെ പേടിച്ച് ജീവിക്കേണ്ട ഒരു ഗതികേട് ഷെരീഫിന് ഇന്ന് വരെ വന്നിട്ടില്ല, വരൂല്ല. ഇവള് പോണതൊക്കെ ഞാൻ കണ്ടു. മറ്റേ കുട്ടികള് പമ്പേഴ്സ് തൂറിയ മാതിരിയുള്ള ഒരു പാന്റ് ഇട്ടിട്ടുണ്ട് ഓള് വലിഞ്ഞിങ്ങനെ നടക്കണം. ഇവളാ മരിച്ചുന്ന സമയത്ത് നടന്നിരുന്ന ലൂസ് ചുരിദാറ്, പർദ്ദ, കണ്ണീരോ ഇപ്പോൾ ഈ ലൈവിൽ വന്നിരിക്കണുണ്ട് നിങ്ങളെ. ഓൾ ലൈവിൽ വന്നിരുന്നിട്ട് ആ ഇല്ല മൂക്കും ചന്തിയും കണ്ണും ഒക്കെ കാണാൻ ഓൾ ഇതിൽ വന്നിരുന്നിട്ട് ഇതാണ് തുറന്നു വെച്ചിട്ട് വൃത്തിയാക്കണം. ഇതൊക്കെ ചെയ്തിട്ട് വന്നിരുന്നാ പോരെ, മനുഷ്യന്മാർക്ക് ഇതൊന്ന് കാണണ്ടേ? അപ്പൊ കാണുള്ളൂ മൂക്കിലൊക്കെ കച്ചിട്ടിട്ട് അതൊന്ന് ക്ലീൻ ആക്കണു, ഈ ഒന്ന് ഇവിടെയൊക്കെ ഒന്ന് ക്ലീൻ ആക്കണു. ഇതൊക്കെ ലൈവ് ഓൺ ആക്കണതിന് മുന്നേ ചെയ്തിട്ട് വന്നൂടെ? അതല്ല അതിന്റെ ഒരു മര്യാദ സാധ്യത. ഇജ്ജ് തന്നെ പറ, ഇജ് വലിയ കൊമ്പത്തെ എന്തോ ആണെന്ന് ഇജ്ജ് സ്വയം വിചാരിച്ചിരിക്കാണ്. പക്ഷെ അത് ആ വിചാരം എനിക്കില്ല. ഇപ്പൊ ഞാനും ഇജ് ഒരു സ്പോട്ടിലാ നിക്കണത്. പിന്നെ ഇജ്ജ് പറയണത് ഇജ് ഇങ്ങോട്ട് പാടാ, ഇജാണ് ഇന്നെ വെല്ലുവിളിച്ച്, ഞാനല്ല. മനസ്സിലായോ? ഞാൻ വന്ന സാജിദാന അങ്ങനെ ചെയ്യും അല്ലെ ഇങ്ങനെ ചെയ്യുന്നു ഞാൻ എവിടെയും പറഞ്ഞിട്ടില്ല. കാരണം അത് സാജിദാനെന്നല്ല, ഒരു പെണ്ണിനും ഷെരീഫ് ചെയ്യൂല.
അങ്ങനെ ഷെരീഫിനെ വെല്ലുവിളിച്ച് ഷാജിദ ഷാജി ഷെരീഫിന്റെ വീട്ടിലേക്ക് പോയി. അവിടെയുണ്ടായ കലാശക്കൊട്ട് നമുക്ക് നേരിട്ട് കാണാം.
വേശീന്ന് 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 വേശീന്നാ വിളിക്കണത് നിങ്ങളുടെ മകൻ. വേശീന്നാ വിളിക്കണത്. നിങ്ങളെ കൂടെ കിടക്കാൻ വന്നാ, കൂടെ കിടക്കാൻ വന്നാ, കൂടെ കിടക്കാൻ വന്ന ഇവന്റെ കൂടെ കിടക്കാൻ വന്നാ, ഇവന്റെ കൂടെ കിടക്കാൻ വന്ന ഞാന്. ആ ആ ഗുഡ് ഗുഡ്, നല്ലത്. ആ ആ
ഓള് പിടിച്ചോട്ടെ, ഓള് പിടിച്ചോട്ടെ. ഓള് ഇവൾക്ക് എന്താ പണിയല്ലോ ഈ മൊബൈൽ നോക്കി നടക്കുക.
നിനക്ക് എന്താണ് പണി? നിനക്ക് എന്താണ് ദുബായിൽ ഈ നാല് ചുമരിനുള്ളിൽ ഇതല്ലേടാ പണി?
ഓളെല്ലാരും പേടിപ്പിക്കണ മാതിരി ഇന്നെ പേടിപ്പിക്കാൻ ഇറങ്ങിയതാ.
ഏ
ഓളെ വാപ്പ വിചാരിച്ച് നടക്കുവോ?
video എടുത്തോട്ടെ, അതിനെന്താ? ആ അതന്നെ, നിങ്ങളുടെ മകൻ പിന്നെ പൈസക്കല്ല, നിങ്ങളുടെ മകൻ മറ്റേ ഇതിന് ആണോ? നിങ്ങൾ മകളുടെ മരുമകളുടെ പറഞ്ഞാൽ നിങ്ങൾ സമ്മതിക്കോ?
നിങ്ങളുടെ മരുമകളെ പറഞ്ഞാൽ നിങ്ങൾ സമ്മതിക്കോ? എന്നെ വേശി, എന്നെ വേശിന്ന് വിളിക്ക. ഇവനാരാ? ഇവനാരാ?
ദേഷ്യാണ്.
ഇവനാരാന്ന് വെച്ച് വേശിന്ന് വിളിക്ക. ഇവനാരാന്ന് വെച്ച്? നിങ്ങൾക്കില്ലേ പെൺകുട്ടികളെ? നിങ്ങൾക്കില്ലേ? എന്താ അവൻ പറഞ്ഞു? എന്താ ഇവനാണ് എന്നെ കുറിച്ച് വീഡിയോസ് ഇട്ടത്. എന്നെ കുറിച്ച് വീഡിയോസ് ഇട്ടത് ഇവനാണ്.
ഇവള് ഇവള് വലിയതാക്കണ്ട. ഇവള് ഈ നെട്ടിക്കല ആരെന്ത് പറഞ്ഞാലും ആ വീട്ടിക്ക് ഓളെ ഈ ക്യാമറ നോക്കിട്ടില്ല. അപ്പൊ ഞാൻ വറക്കുമല്ലോ, അതും കൊണ്ട് ഓള് ഇങ്ങോട്ട് വന്നിക്ക.
എടാ, സ്റ്റേഷനിൽ എത്ര പേര് കേറിയെന്ന് നോക്കി.
വാപ്പാട് കയറിയോ?
സ്റ്റേഷനിൽ എത്ര പേര്, കോടതിയിൽ എത്ര പേര് കേറിയിട്ടുണ്ട് എന്ന് നീ ചോദിക്ക്.
നിന്നെ പേടിച്ചിട്ട് കാര്യമില്ല. അതിന് എനിക്ക് വളർന്നിട്ടുണ്ട് കേട്ടോ. കേട്ടോ, ഇതെന്താണ് സകല മലയാളികൾക്കും അറിയാം.
സ്റ്റേഷനിൽ എത്ര പേര് ഓ, നീ മണ്ണാർക്കാട് ഇത്രയും ആൾക്കാർ സബ്സ്ക്രൈബറാണ്, എന്റെ ആൾക്കാരാണ്.
മനസ്സിലായി?
നീ അങ്ങോട്ട് ടൗണിലേക്ക് വാ, നീ ടൗണിലേക്ക് വാ, നീ ടൗണിലേക്ക്.
മൊയിൽ വെച്ചമാതിരി അഞ്ചു കുട്ടികൾ 20 വയസ്സുള്ള
എടാ എടാ, മേലെ വെച്ചോ മട്ടി വെച്ചോ അത് ഞാൻ പറഞ്ഞു. നീ രണ്ടെണ്ണം പെറ്റിട്ടുണ്ടല്ലോ, നീ രണ്ടെണ്ണം രണ്ട് പെണ്ണുങ്ങൾ പെറ്റിട്ടുണ്ടോ?
ചെങ്ങായി തൂങ്ങി മരിച്ചു.
എടാ, അത് എന്റെ ഇഷ്ടടാ.
നിങ്ങളെ ഈ കാരണം
അത് മാറി, അത് എന്റെ ഇഷ്ടടാ. ഞാൻ പറഞ്ഞതാണ്. എന്താണ് കണ്ടില്ലേ മകൻ പറഞ്ഞത്? നായിന്റെ മോളേന്ന്.
എന്താ പറയണ?
ഞാൻ എന്താ പറഞ്ഞത്? ഞാൻ എന്താ പറഞ്ഞത്? ഞാൻ എന്താ പറഞ്ഞത്?
എന്താ വർത്താനം പറയണേ? അനക്കെന്താ പറയാനുണ്ട്?
നിന്റെ കെട്ടിയോന് ചെയ്യണതോ? മൊബൈൽ എടുത്ത് നോക്കടി, എടുത്ത് നോക്കടി, എടുത്ത് നോക്കടി, മൊബൈൽ എടുത്ത് നോക്കടി.
ഇനിയും ചെയ്യും. ഇത് പോലീസിൽ കൊണ്ടുപോയി
ഇങ്ങനെ തിന്നണത് തീട്ടം തിന്നടി നല്ലതേ. ഇങ്ങനെ കെട്ടിയോൻ കൊടുന്ന് തിന്നണത് തീട്ടം തിന്നണ നല്ലതേ.
അതിന് ഇത് ഈ അഞ്ചെണ്ണം
ആ കിട്ടാത്ത തീട്ടം തീട്ടം വാരി തിന്നണത്.
വർത്താനങ്ങൾ പറഞ്ഞു പഠിക്കാം.
അല്ല,
മര്യാദ
ഇവൻ വിളിച്ചതാണ്. എന്റെ വീട്ടിൽ വാടി പറഞ്ഞിട്ട് മെസ്സേജ് നോക്ക്, വാടി പറഞ്ഞിട്ട് ഇവൻ വിളിച്ചതാണ്, വിളിച്ചതാണ്. പറയില്ലടി, നിന്റെ കെട്ടിയോ മാന്യത ഉള്ളവനാണെങ്കിൽ മാന്യതയിൽ സംസാരിക്കും. നിന്റെ കെട്ടിയോ തോന്നിയവാസിയാണെങ്കിൽ ആ തോന്നിയ പോലെ തന്നെ സംസാരിക്കുള്ളൂ. ആ മകനെ അടിപൊളിയായിട്ട് വളർത്തി വെച്ചിട്ടുണ്ട്. കണ്ട പെണ്ണുങ്ങൾ നെഞ്ഞത്ത് കയറാന്, കണ്ട പെണ്ണുങ്ങളുടെ നെഞ്ഞത്ത് കയറാനേ.
അന്റെ മാരിലെ പെണ്ണുങ്ങളെ അടുത്തല്ലേ?
ആ ആ എന്നെ ഞാൻ എന്റെ ചരിത്രം നിങ്ങൾക്കറിയാം, എന്റെ കാര്യം നിങ്ങൾക്കറിയാം.
അന്റെ മാരിലെ ആവശ്യമില്ലാത്ത വർത്താനം പറഞ്ഞു കൊടുക്കരുത്. വീട്ടിൽ വന്നിട്ട് പറഞ്ഞു അന്റെ അച്ഛൻ പൊളിച്ചു കേട്ടോ.
നിങ്ങൾ ആരാ? നിങ്ങൾ ആരാ? അങ്ങ് അടിക്കടാ.
എന്താണ് നായിന്റെ മകളെ പറയുന്നത്? ഒരു മര്യാദക്കുള്ള വർത്താനം ഒരു വീട്ടിൽ വന്നിട്ട് പറഞ്ഞത്
ആണോ കെട്ടിയവന്റെ അടുത്ത് അതിനോട് പോയിട്ട് കെട്ടിയവന്റെ അടുത്ത് കൂട്ടി കൊടുത്തതാ നിന്റെ സംസ്കാരം?
അല്ല, ഒരു മര്യാദക്കുള്ള വർത്താനങ്ങൾ നമുക്ക് പറഞ്ഞോളൂ.
ബാ ബാ, നിക്ക്. ഇനി ബാക്കി ആൾക്കാരെ വിളിച്ചിട്ട് വരാം കേട്ടോ.
എങ്ങോട്ട് പോണു? എങ്ങോട്ട് പോണു? അതിന്റെ മോളെ അന്റെ ധൈര്യം കഴിഞ്ഞോ?
നീ വാടാ, നീ വാ, ടൗണിലേക്ക് വാ, ടൗണിലേക്ക് വാ.
എടി വാവേ.
ഷെരീഫ് ആദ്യമേ പറഞ്ഞിരുന്നു, മാന്യമായിട്ടാണെങ്കിൽ എൻ്റെ വീട്ടിൽ നിനക്ക് വരാം, അല്ലാതെ ലൈവ് ഇടാമെന്ന ഉദ്ദേശത്തോട് എന്ത് തെമ്മാടിത്തരം വിളിച്ചു പറയാൻ കരുതിയാണ് വരുന്നതെങ്കിൽ ശൂന്യാകാശത്തിലേക്ക് നീ പോകും. അങ്ങനെ ഷെരീഫിൻ്റെ അടുത്ത് വല്ല തെറ്റുമുണ്ടെങ്കിൽ നീ പോലീസ് സ്റ്റേഷനിലേക്കാണ് പോവേണ്ടത്. അല്ലാതെ അവൻ്റെ ഉപ്പാൻ്റെയും ഉമ്മാൻ്റെയും അയൽവാസികളുടെയും ആ പിഞ്ചു കുട്ടികളുടെയും മുമ്പിൽ വെച്ച് തെറികളുടെ പട്ടാഭിഷേകം നടത്തുകയല്ല വേണ്ടത്. Thank you for watching. അടുത്തൊരു video യുമായി വീണ്ടും കാണാം ഇൻഷാ അള്ളാഹ്.